അതിപ്പുറത്ത് ട്രീ വരുന്നത് അല്ല, ഈ ഈ കാണുന്ന ഇതിന്റെ അപ്പുറം കഴിഞ്ഞാൽ ട്രീ ആണ് വരുന്നത്. അതിന്റെ താഴെയാണ് ഫ്ലോർ വരുന്നത്. പിന്നെ ആ അമ്പലത്തിന്റെ അവിടെ ടൂവും ഫാക്ടറിയുടെ ബാക്കിൽ.
ആ TRUE LENS എവിടെ നമ്മൾ അന്വേഷിച്ചാണ്,
അതെ അതെ.
എവിടെ എവിടെ അന്വേഷിച്ചിട്ട് കുറേ നേരമായി അന്വേഷിച്ചു.
കണ്ടെത്തിയില്ലേ? റവന്യൂ മന്ത്രി കെ രാജൻ ഇപ്പോൾ ടൗൺഷിപ്പ് ഭൂമിയിലെ ദുരന്തബാധിതർക്കായി നിർമ്മിക്കുന്ന ടൗൺഷിപ്പ് ഭൂമിയിലെ ആ പദ്ധതി പ്രദേശം സന്ദർശിക്കുകയാണ്. മന്ത്രി രാവിലെയാണ് ഇവിടെ എത്തിയത്. പദ്ധതി പ്രദേശത്ത് നിർമ്മിക്കുന്ന വീടുകളുടെ നിർമ്മാണ പുരോഗതികൾ വിലയിരുത്തുകയാണ് ലക്ഷ്യം. ഡിസംബർ മാസത്തോടു കൂടി തന്നെ വീടുകളെല്ലാം തന്നെ കൈമാറാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഏതായാലും റവന്യൂ മന്ത്രിയും ഉദ്യോഗസ്ഥരുമടങ്ങുന്ന സംഘം ഇപ്പോൾ ഇപ്പോൾ ഏതായാലും ഇത്തരത്തിൽ സന്ദർശനം നടത്തുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭൂമിയിൽ ഈ മാസം ഡിസംബർ മാസം കൂടി തന്നെ നാനൂറ്റി പത്ത് വീടുകളുടെയും നിർമ്മാണം പൂർത്തീകരിച്ച് ഗുണഭോക്താക്കൾക്ക് നൽകാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ ഉദ്യോഗസ്ഥരും തൊഴിലാളികളും ഉൾപ്പെടെയുള്ളവർ കാര്യങ്ങൾ കാര്യങ്ങൾ വിവരിക്കുകയാണ്. അതിലും ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് ഭൂമിയിൽ
അവരുടെ ഇതായിരുന്നു ഒപ്പീനിയൻ ചെയ്യണത്. കെ എസ് ടി എനിക്ക് അഭിപ്രായം
റവന്യൂ മന്ത്രി കെ രാജൻ ഇപ്പോൾ ടൗൺഷിപ്പ് ഭൂമിയിലെ ദുരന്തബാധിതർക്കായി നിർമ്മിക്കുന്ന പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർമ്മിക്കുന്ന വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്താൻ വയനാട്ടിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഉദ്യോഗസ്ഥരുമായി, അതായത് ടൗൺഷിപ്പിൻ്റെ നിർമ്മാണ ചുമതലയുള്ള ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി ഉൾപ്പെടെയുള്ള ആളുകളിൽ നിന്ന്, ഉദ്യോഗസ്ഥരിൽ നിന്ന് വിവരങ്ങൾ തേടി കൃത്യമായ രീതിയിൽ തന്നെ വിവരങ്ങൾ തേടുകയാണ്. നാനൂറ്റി അൻപതോളം വീടുകളാണ് ഈ ടൗൺഷിപ്പ് ഭൂമിയിൽ, അതായത് കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ഏറ്റെടുത്ത നിർമ്മാണ ഭൂമിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നതിൻ്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുകയാണ് നിലവിൽ ലക്ഷ്യമിടുന്നത്. ഏതായാലും ഇത്തരത്തിൽ വളരെ വേഗത്തിൽ ഡിസംബർ മാസത്തോടു കൂടി തന്നെ നിർമ്മാണ പുരോഗതി, ക്ഷമിക്കണം, നിർമ്മാണം പൂർത്തീകരിച്ച് വീടുകൾ ഈ ഗുണഭോക്താക്കൾക്ക് കൈമാറാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ റവന്യൂ മന്ത്രി വിലയിരുത്തുന്നത്. റവന്യൂ മന്ത്രിക്കോടൊപ്പം ഉദ്യോഗസ്ഥരുമുണ്ട്. കൃത്യമായ രീതിയിൽ വിവരങ്ങൾ കൃത്യമായി പറഞ്ഞ കൃത്യമായി നടത്തുകയാണ്. ഏതായാലും ഇപ്പോൾ രാവിലെ അല്പസമയം മുമ്പാണ് റവന്യൂ മന്ത്രി കെ രാജൻ സ്ഥലത്തെത്തിയത്. ടൗൺഷിപ്പിൽ, അതായത് ചൂരൽമല മുണ്ടക്കൈ ഉൾപ്പെടുന്ന ദുരന്തബാധിതർക്കായിട്ട് കൽപ്പറ്റ ടൗൺഷിപ്പിൽ ഏറ്റെടുത്ത ഭൂമിയിൽ നിർമ്മാണ പുരോഗതി, വീടുകളുടെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് റവന്യൂ മന്ത്രി കെ രാജൻ സ്ഥലത്തെത്തിയത്. അതോടൊപ്പം നിർമ്മാണ ചുമതലയുള്ള ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ ഉദ്യോഗസ്ഥർ.
കാര്യങ്ങൾ മന്ത്രിക്ക് വിശദമായി പറഞ്ഞു നൽകുന്ന തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നിർമ്മാണ പുരോഗതി വിലയിരുത്തി ഡിസംബർ മാസത്തിനകം തന്നെ നാനൂറ്റി അൻപത് വീടുകളുടെയും നിർമ്മാണം പൂർത്തീകരിച്ച് ഗുണഭോക്താക്കൾക്ക് നൽകുകയാണ് ലക്ഷ്യം. സമയബന്ധിതമായി തന്നെ വീടുകളുടെ നിർമ്മാണം വളരെ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. നിലവിൽ പതിനാറാം തീയതി മുതൽ ഒരു പതിനഞ്ച് വീട് ഏഴ് വീടുകളുടെ ഒരേ ഘട്ട ഒരേ സമയം ഏഴോളം വീടുകളുടെ കോൺക്രീറ്റ് പ്രവൃത്തികൾ വേഗത്തിൽ പൂർത്തീകരിക്കുന്ന പ്രവർത്തനങ്ങൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി വിലയിരുത്തുക എന്നതാണ് ഇവിടെ ലക്ഷ്യമിടുന്നത്.
ആ ഒരു തടസ്സം
ഇപ്പോൾ പ്രശ്നം ഇതാണ്, കാലവർഷവും തുലാവർഷവും ഗ്യാപ്പിന് അധികം വരികയാണ്. അത് സാധാരണ കാലവർഷം തീർന്നപ്പോൾ പിന്നെ തുലാവർഷം തുടങ്ങുമ്പോൾ പറഞ്ഞ പോലെ നമുക്കൊരു നിശ്ചിതമായ പീരീഡുണ്ട്. ഇത്തവണ രാത്രി പന്ത്രണ്ട് മണിക്ക് കാലവർഷം തീർന്ന് പന്ത്രണ്ട് ഒന്നിന് തുലാവർഷം തുടങ്ങും. അപ്പൊ അങ്ങനെ കഴിഞ്ഞ് പോകണം. ആ ആ ധാരണയിൽ നമ്മൾ പോയാലേ ബാക്കി കാര്യങ്ങൾ
അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ മാറ്റണം.
പ്ലാനിൽ മാറ്റം വരാം.
ഈ മഴ പെയ്യുമ്പോൾ രണ്ടോ
ശരി, അല്ല, മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്കുള്ള പുനരധിവാസ പദ്ധതി ടൗൺഷിപ്പിൽ പുരോഗമിക്കുകയാണ്. അഞ്ച് സോണുകളിലും ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. റവന്യൂ മന്ത്രി കെ രാജൻ ഇന്ന് രാവിലെ തന്നെ ഈ സൈറ്റിലെത്തി, എൽസ്റ്റൺ എസ്റ്റേറ്റിലെത്തി സ്ഥിതിഗതികളെല്ലാം വിലയിരുത്തിയിട്ടുണ്ട്. സാർ, ഇപ്പോൾ അഞ്ച് സോണുകളിൽ ഒരേ സമയം പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ ഒരു വിലയിരുത്തൽ പ്രകാരം ഡിസംബറിനുള്ളിൽ തന്നെ നമ്മൾ പറഞ്ഞ സമയബന്ധിതമായി തന്നെ ഇത് പൂർത്തിയാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
ആ വിശ്വാസത്തിൽ തന്നെയാണ് ജനുവരിയിൽ നമുക്ക് പുതിയ വീടുകൾ കൈമാറാം എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയിൽ തന്നെ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഡിസംബറിൽ നമ്മൾ ലക്ഷ്യം വെച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി
അഞ്ച് സോണുകളിലായി ടൗൺഷിപ്പിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ ദ്രുതഗതിയിൽ പുരോഗമിക്കാൻ സാധിക്കുമെന്നാണ് മന്ത്രി പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്. ഏതായാലും ഡിസംബർ മാസത്തോടു കൂടി തന്നെ നാനൂറ്റി അൻപത് വീടുകളുടെയും നിർമ്മാണം പൂർത്തീകരിച്ച ഗുണഭോക്താക്കൾക്ക് കൈമാറുക എന്നൊരു ലക്ഷ്യമാണ് നിലവിൽ ഇവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ദ്രുതഗതിയിലുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ടൗൺഷിപ്പ് ഭൂമിയിൽ നടക്കുന്നത്. ഇതിന്റെ പ്രവർത്തന പുരോഗതി വിലയിരുത്തുക എന്നതാണ് മന്ത്രി ഈ ലക്ഷ്യത്തിലൂടെ സന്ദർശനത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ നിർമ്മാണം പൂർത്തീകരിച്ച് അതിന് കാലോചിതമായ മാറ്റങ്ങൾ വരുത്തി വളരെ വേഗത്തിൽ നിർമ്മാണങ്ങൾ പൂർത്തി പ്ലാനിങ്ങിലടക്കം മാറ്റങ്ങൾ വരുത്തി വളരെ കൃത്യസമയത്ത് തന്നെ ഈ പൂർത്തീകരിച്ച് വീടുകൾ കൈമാറണമെന്നാണ് മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണ് മന്ത്രി വിലയിരുത്തുന്നത്. ഏതായാലും ഇത്തരത്തിൽ വളരെ വേഗം ടൗൺഷിപ്പിൽ ഇതിൻ്റെ ദ്രുതഗതിയിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നത്. കൃത്യമായ രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാരണം റോഡുകളുടെ നിർമ്മാണമടക്കം ആരംഭിച്ചിട്ടുണ്ട്. ഒരേ സമയത്ത് പതിനാറാം തീയതി മുതൽ ഒരേ സമയത്ത് കോൺക്രീറ്റ്, അത് ഏഴോളം വീടുകളുടെ ഒരുമിച്ച് കോൺക്രീറ്റ് പ്രവർത്തനങ്ങൾ നടത്താനുള്ള പ്രവർത്തനങ്ങളും നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും വളരെ വേഗത്തിൽ തന്നെ ഈ ടൗൺഷിപ്പിൽ നിലവിൽ ഏറ്റെടുത്ത ഈ ടൗൺഷിപ്പിൽ കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ഏറ്റെടുത്ത ഭൂമിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തീകരിച്ച സമയബന്ധിതമായി തന്നെ ഗുണഭോക്താക്കൾക്ക് വീടുകൾ കൈമാറാൻ സാധിക്കുമെന്നൊരു പ്രത്യാശ നിലവിൽ റവന്യൂ മന്ത്രി പ്രകടിപ്പിക്കുകയാണ്. ഏതായാലും ഉദ്യോഗസ്ഥർക്ക് വേണ്ട നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ നിർമ്മാണ ചുമതലയുള്ള ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയിലെ ആളുകൾക്കും വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഏതായാലും പ്രവർത്തന സ്ഥലം മുഴുവൻ നോക്കി കണ്ടു കണ്ട് തന്നെയാണ് വിലയിരുത്തൽ നടത്തിയതിനു ശേഷമാണ് മന്ത്രി ഇപ്പോൾ എന്തായാലും മാധ്യമപ്രവർത്തകരെ അല്പസമയത്തിനകം തന്നെ കാണും. ഏതായാലും റോഡടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും വേഗത്തിൽ പൂർത്തീകരിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്.
കൂടുതൽ യന്ത്രോപകരണങ്ങൾ വന്നാൽ തന്നെ തൊഴിലാളികളെ
ഏതായാലും അത്തരത്തിൽ വളരെ വേഗത്തിൽ കൂടുതൽ തൊഴിലാളികളെ എത്തിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുക, പ്രവർത്തനങ്ങൾ നിർത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഏതായാലും അത്തരത്തിൽ വളരെ വേഗത്തിൽ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ആ സമയവുമായി ബന്ധപ്പെട്ടുള്ള
താഴത്തെ ഏരിയ കൃത്യമാക്കി പി സി സി ഒക്കെ വെച്ച് ഉയർത്തി കൊണ്ടുവന്നാൽ പിന്നെ മഴ പെയ്താലും മുകളിലേക്കുള്ള പണി കൊണ്ടുവരാൻ കഴിയും. ആ വിധത്തിൽ നേരത്തെ കാലവർഷത്തിനും തുലാവർഷത്തിനും ഇടയിലുള്ള ഒരു ഗ്യാപ്പ് പ്രതീക്ഷിച്ച് നമ്മൾ ഉണ്ടാക്കിയ പ്ലാൻ ഒരു ചെറിയ മാറ്റം വരുത്തി ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഏറ്റവും വേഗതയിൽ എങ്ങനെയാക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് കിഫ്ബിയോടും യു എൽ സി സി കൂടിയൊരു പ്ലാൻ തയ്യാറാക്കി തരാനാണ് പ്രധാനമായിട്ടും എന്ന് ആവശ്യപ്പെടുന്നത്.
ഇന്നത്തെ യോഗത്തിൽ ഇന്നത്തെ ഈ വിസിറ്റിന് ശേഷം ഒരു യോഗം കൂടി, അവലോകന യോഗം കൂടി ചേരുന്നുണ്ട്.
ആ സ്വാഭാവികമായിട്ടും കൂടിയാലോചന നടത്തിക്കൊണ്ടായിരിക്കും ഈ കാര്യങ്ങളിലെല്ലാം നമ്മൾ തീരുമാനമെടുക്കുക. ആ വിധത്തിൽ ആവശ്യമായിട്ടുള്ള കൂടിയാലോചനകൾ നടത്തും. എല്ലാ ആഴ്ചയും കിഫ്ബിയുടെ സിഇഒ തന്നെ ഇതുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാ മാസവും മന്ത്രിമാർ തന്നെ ഇടപെട്ടുകൊണ്ടുള്ള ഇതുമായിട്ടുള്ള വിലയിരുത്തൽ നടത്തുന്നുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ ഈ കാഴ്ചകൾ കണ്ടാൽ തന്നെ അറിയാമല്ലോ നല്ല വേഗതയിൽ വർക്ക് പുരോഗമിക്കുന്നുണ്ട് എന്ന കാര്യം അറിയാം. ഒരു ടൗൺഷിപ്പ് നമ്മുടെ കേരളത്തിന്റെ തന്നെ ദുരന്ത നിവാരണ ചരിത്രത്തിൽ ഒരു ആദ്യാനുഭവമാണ്. സ്വാഭാവികമായിട്ടും ഇത്രയേറെ വീടുകൾ കുറഞ്ഞ കാലം കൊണ്ട് ഒരുമിച്ച് നിർമ്മിക്കുക എന്നുള്ള പ്രതിസന്ധി എങ്ങനെ അഭിസംബോധന ചെയ്യും എന്ന് കണ്ടപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ മിഷനറിയുടെ എണ്ണവും തൊഴിലാളികളുടെ എണ്ണവും ഒക്കെയാണ് കരുതിയത്. മഴ ആ പ്ലാനിൽ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. മഴ കൂടി ചെയ്ത സാഹചര്യത്തിൽ മഴ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു പ്ലാനിലേക്ക് നമ്മൾ മാറുക എന്നുള്ളത് മാത്രമേ ഇപ്പോൾ ആലോചിക്കുന്നത്.
തീർച്ചയായും മന്ത്രി സൂചിപ്പിച്ചതുപോലെ തന്നെ സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആഴ്ചയിലും അവലോകനം നടക്കുന്നുണ്ട്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് നേരിട്ട് മന്ത്രി തന്നെ ഇവിടെ സന്ദർശനം നടത്തി ഈ അവലോകനം ഇന്ന് നടത്തുന്നത്.
നിന്റെ മൈക്കിൽ വെക്കാൻ ഞാനതിനെ ചോദിച്ചു.
വെച്ചായിരുന്നു മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കായുള്ള ടൗൺഷിപ്പിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്തുകയാണ് മന്ത്രി, റവന്യൂ മന്ത്രി കെ രാജൻ. ഇപ്പോൾ പദ്ധതി പ്രദേശം നടന്നു കണ്ട് നിർമ്മാണ പുരോഗതികൾ വിലയിരുത്തി ഓരോ വീടുകളുടെയും നിർമ്മാണ സ്ഥലമെല്ലാം തന്നെ വിലയിരുത്തി അദ്ദേഹം വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയാണ്. കർശനമായി തന്നെ നിർദ്ദേശം നൽകുന്നുണ്ട്. ഊരാളുങ്കൽ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിട്ടുള്ള ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ ജീവനക്കാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ കാര്യങ്ങൾ മന്ത്രിയെ ധരിപ്പിക്കുകയാണ്. കാരണം സമയബന്ധിതമായി തന്നെ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഡിസംബർ മാസത്തോടു കൂടി തന്നെ സമയബന്ധിതമായി തന്നെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നൊരു കർശന നിർദ്ദേശം അദ്ദേഹം ഊരാളുങ്കൽ ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾക്ക്, ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. കാരണം സമയ ഡിസംബർ മാസത്തോടു കൂടി തന്നെ നിർമ്മാണം പൂർത്തീകരിക്കണം. അതിനുശേഷം ഗുണഭോക്താക്കൾക്ക് വീടുകൾ കൈമാറാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കണമാണ് അറിയിച്ചിരിക്കുന്നത്. അല്ല, അഞ്ച് സോണുകളിലായി നിർമ്മാണം വളരെ വേഗത്തിൽ ഇപ്പോൾ നടക്കുകയാണ്. ഏതായാലും പദ്ധതി പ്രദേശം മുഴുവൻ മന്ത്രി സന്ദർശിച്ചു. പ്രവർത്തനങ്ങൾ ഓരോ ഘട്ടത്തിലും നടക്കുന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്തി. വളരെ അതായത് നിലവിൽ പതിനാറാം തീയതി മുതൽ ഒരേ സമയം പതിനഞ്ച് വീടുകൾ കോൺക്രീറ്റ് പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഒരു തയ്യാറെടുപ്പാണ് നിലവിൽ ഊരാളുങ്കൽ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതുവഴി ഇങ്ങോട്ടുള്ള റോഡുകളുടെയും ഉപറോഡുകളുടെയും നിർമ്മാണവും ആരംഭിച്ചിട്ടുണ്ട്. കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് ഈ ചൂരൽമല മുണ്ടക്കൈ ഉൾപ്പെടുന്ന ദുരന്തബാധിതർക്കായി ടൗൺഷിപ്പ് നിർമ്മിക്കുന്നത്. ആദ്യം നാനൂറ്റി അൻപത് വീടുകളുടെ നിർമ്മാണമാണ് പൂർത്തീകരിക്കുക. അതിനുശേഷമാക്കും മറ്റ് കെട്ടിടങ്ങളുടെയും അനുബന്ധ കെട്ടിടങ്ങളുടെയും മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ പോകുക. Anganwadi, community hall, health centre ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇവിടെ ഈ ടൗൺഷിപ്പ് ലാൻഡിൽ ഭൂമിയിൽ ഒരുക്കുന്നുണ്ട്. അതിൻ്റെ അതുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ ഈ വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും പോകുക. ഏതായാലും മന്ത്രി കാര്യങ്ങൾ കൃത്യമായി തന്നെ വിലയിരുത്തി വീടുകളുടെ അടക്കം നിർമ്മാണങ്ങൾ നേരിട്ട് മനസ്സിലാക്കി പുരോഗതികൾ നേരിട്ട് മനസ്സിലാക്കുക എന്ന് ലക്ഷ്യമിട്ട് തന്നെയാണ് റവന്യൂ മന്ത്രി ഇന്ന് വയനാട്ടിലെത്തിയത്. കാരണം ദുരന്തം കഴിഞ്ഞ് ഒരു വർഷം പിന്നിടുമ്പോഴാണ് കഴിഞ്ഞ മാസം ഏപ്രിൽ ഇത് ഏപ്രിൽ മാസമാണ് ഈ ബഹുമാന്യ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ദുരന്തബാധിതർക്കുള്ള ടൗൺഷിപ്പിന്റെ ഭൂമി നിർമ്മാണ വീട് നിർമ്മാണത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചത്. അതിനുശേഷം നിലവിൽ ഇപ്പോൾ എട്ട് വീടുകളുടെ കോൺക്രീറ്റ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മറ്റു വീടുകളുടെ നിർമ്മാണങ്ങൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ വേഗത്തിൽ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ച വളരെ ഗുണഭോക്താക്കൾക്ക് ഡിസംബർ മാസത്തോടു കൂടി തന്നെ ഈ വീടുകളെല്ലാം തന്നെ കൈമാറാൻ സാധിക്കണമെന്നൊരു നിർദ്ദേശം മന്ത്രി നൽകിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്തരത്തിൽ മന്ത്രി പദ്ധതി പ്രദേശം മുഴുവൻ നോക്കിക്കണ്ടു. അതിനുശേഷമാണ് ഇപ്പോൾ ടൗൺഷിപ്പിലെ മാധ്യമപ്രവർത്തകരെ കാണും അറിയിച്ചിട്ടുണ്ട്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ മന്ത്രിയെ അനുഗമിക്കുന്നുണ്ട്. അവർ കൃത്യമായി തന്നെ കാര്യങ്ങൾ വിലയിരുത്തുകയാണ്, മന്ത്രിയെ ധരിപ്പിക്കുകയാണ്. ഏതായാലും ഇത്തരത്തിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നാനൂറ്റി അൻപത് വീടുകളാണ് ഈ ടൗൺഷിപ്പ് ഭൂമിയിൽ നിർമ്മിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങളാണ്, പുരോഗതിയാണ്, നിർമ്മാണ പുരോഗതിയാണ് റവന്യൂ മന്ത്രി കെ രാജൻ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള കർശനമായ നിർദ്ദേശം ഉദ്യോഗസ്ഥർക്ക് അദ്ദേഹം നൽകിയിട്ടുണ്ട്. വളരെ വേഗത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ച വീടുകൾ ഗുണഭോക്താക്കൾക്ക് കൈമാറാൻ ആവശ്യമായ നടപടികളിലേക്ക് ഡിസംബർ മാസത്തോടെ കടക്കണമെന്നാണ്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ കൂടുതൽ തൊഴിലാളികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഷിഫ്റ്റ് നിലവിൽ അഞ്ച് ഷിഫ്റ്റുകളിലായാണ് ജോലി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വേഗം പൂർത്തീകരിച്ച് വീടുകൾ പൂർത്തീകരിച്ച കൈമാറാനുള്ള ഒരു നടപടികൾ ഉണ്ടാകണമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്.
സുഖേട്ടാ,
ലൈവ് കട്ടാക്കുന്നില്ലേ?
ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം, മന്ത്രിന്റെ കൂടെയാണ്.
ഇത് വെച്ചോ, ഇത് വെച്ചോ, ഇതായാലും കുത്തേ, എന്നാലേ കിട്ടുള്ളൂ. ഫോണിൽ അയ്യോ നിങ്ങളിൽ എടുക്കണം.
സാറിന്റെ ഫോണിൽ എടുക്കാനാ?
ആ ഞാൻ ലൈവിലാണ് പോണം, സോറി. നോട്ടോട്ടെ ആർക്കോ.
സൗണ്ട് ഓക്കെ അല്ലേ?
ഹരിസ്കാ ഓടി ഓടി ഓടി.
ശിവേട്ടാ ഞാൻ പിടിക്കണോ? ശിവേട്ടാ ഞാൻ അവിടുന്ന് പിടി എടുത്തരാം, ഫോണിലെടുത്തരാം. ഓക്കെ കാട്ടെ
ഇതാത്തട്ടെ.
ശിവേട്ടാ.
അതും കൊടുത്ത്
ബാബേട്ടാ അത് എടുക്കോ? ഇതിലൊന്നും എടുക്കോ?
എല്ലാവർക്കും അറിയുന്നത് പോലെ
ശിവേട്ടൻ്റെ ഇതിലൊന്നും.
മൈക്കൊന്ന് താത്തുക. റിപ്പോർട്ടർ മാത്രം.
ശിവേട്ടാ എഴുപത്തെട്ട്.
മുപ്പത്തൊമ്പത് എഴുപത്തിനാല്.
എല്ലാവർക്കും അറിയുന്നത് പോലെ കൽപ്പറ്റയിലെ ടൗൺഷിപ്പിന്റെ നിർമ്മാണം വേഗതയിൽ തന്നെ പുരോഗമിക്കുകയാണ്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ടൗൺഷിപ്പ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എല്ലാ ആഴ്ചയും കിഫ്ബിയുടെ സിഇഒ തന്നെ നേരിട്ട് ഓൺലൈനിൽ യോഗം നടത്തി കാര്യങ്ങൾ സർക്കാരിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതിനു പുറമെ എല്ലാ മാസവും ഞങ്ങൾ മന്ത്രിമാരുടെ അളവിലും ഇക്കാര്യങ്ങളിൽ നല്ല പരിശോധന നടത്തുന്നുണ്ട്. ജില്ലയിലെ ചുമതലക്കാരനായിട്ടുള്ള മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ ഒ ആർ കേളു ആവശ്യമായ ഘട്ടങ്ങളിലെല്ലാം ഇവിടെ സന്ദർശിച്ച് നേരിട്ട് ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കുകയും ചെയ്തു. കിഫ്കോണിന്റെയും യു എൽ സി സിയുടെയും പ്രതിനിധികൾ നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ തൊഴിലാളികളെയും ആധുനിക സാങ്കേതിക സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. നേരത്തെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായി അഞ്ച് സോണുകളിലും ഒരേ സമയം പ്രവർത്തനം ആരംഭിച്ചു. അഞ്ച് സോണുകളായി തിരിക്കുമ്പോൾ അതിൽ രണ്ട് സോണുകളിലാണ് ഏറ്റവും കൂടുതൽ വീടുകൾ സാധാരണ നിലയിൽ പ്ലാൻ അനുസരിച്ച് വരേണ്ടത്. നൂറ്റി നാൽപ്പത് വീടുകൾ ഒന്നാമത്തെ സോണിലും നൂറ്റി പതിമൂന്ന് വീടുകൾ രണ്ടാമത്തെ സോണിലുമാണ് നമ്മളിപ്പോൾ സാധാരണ നിലയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ രണ്ട് സോണിലുമായിരിക്കും കൂടുതൽ വീടുകൾ നിർമ്മിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് കൂടുതൽ വീടുകൾ നിർമ്മിക്കാൻ കേന്ദ്രീകരിക്കുന്നത് ആ സോണിലാണ്. സ്വാഭാവികമായിട്ടും ഇന്നിവിടെ വന്ന് പരിശോധിക്കുമ്പോൾ അഞ്ച് സോണുകളിലും ഒരേ സമയം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. സോൺ ഒന്നിൽ നൂറ്റി നാൽപ്പത് വീടുകളിൽ നൂറ്റി ഇരുപത്തി ഒന്ന്, സോൺ രണ്ടിൽ പന്ത്രണ്ട്, സോൺ മൂന്നിൽ ഇരുപത്തെട്ട്, സോൺ നാലിൽ മുപ്പത്തിയേഴ്, സോൺ അഞ്ചിൽ തൊണ്ണൂറ്റൊമ്പത് എന്ന നിലവാരത്തിൽ പ്രത്യേകിച്ച് ഒന്നും അഞ്ചും സോണുകളിൽ കൂടുതൽ ഏറ്റെടുക്കാൻ, ഭൂമി നിർമ്മിക്കാൻ, വീട് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ കൊണ്ടുപോകാൻ ആവശ്യമായ വിധത്തിൽ തന്നെ ഇത് മുന്നോട്ട് പോകുന്നു. നമ്മളെ ബാധിക്കുന്നൊരു പ്രശ്നം, സാധാരണ നിലയിൽ കാലവർഷം കഴിഞ്ഞ് തുലാവർഷത്തിനിടയിൽ ദീർഘമായിട്ടുള്ളൊരു ഇടവേള നല്ലതുപോലെ നമുക്ക് കിട്ടാറുണ്ട്.
നമ്മുടെ ഈ വീടുകളുടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ഇതിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട റോഡായിട്ടുള്ള നമ്മുടെ പ്രധാനപ്പെട്ട വഴിയിൽ നിന്ന് ഇങ്ങോട്ട് കടക്കാൻ പന്ത്രണ്ട് മീറ്റർ വീതിയിലുള്ള റോഡാണ് നമ്മൾ പ്ലാൻ അനുസരിച്ച് പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. അതിനിടയിൽ ചെറു ചെറു റോഡുകളുമുണ്ട്. സാധാരണ നിലയിൽ കാലവർഷം കഴിഞ്ഞ് തുലാവർഷത്തിന്റെ ഇടവേളയിൽ ഉണ്ടാകുന്ന ഒരു ഗ്യാപ്പിൽ യന്ത്രോപകരണങ്ങൾ ഉൾപ്പെടെ കൊണ്ടുവരാനുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി താൽക്കാലികമായിട്ടുള്ള റോഡുകളെ കുറിച്ച് ആലോചിച്ചു. എന്നാൽ കാലവർഷം വയനാട്ടിലെ പത്രപ്രവർത്തകരായതുകൊണ്ട് നിങ്ങൾക്കറിയാം, തൃശ്ശൂരിലോ തെക്കൻ കേരളത്തിലോ ഉണ്ടാകുന്ന ഇടവേള പോലും ഇല്ലാത്ത വിധത്തിൽ ഇന്ന് രാവിലെ ഉൾപ്പെടെ മഴ തിമിർത്തു പെയ്യുന്ന ഒരു അനുഭവമാണ് നമ്മളെല്ലാം കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് തൊഴിലാളികളാണ് നമുക്ക് ഇവിടെ കമ്പനി പ്രദാനം ചെയ്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. നേരത്തെ ഞാൻ നേരിട്ട് നോക്കിയതുപോലെ സാധാരണ നിലയിൽ കോൺക്രീറ്റ് കൊണ്ടുവന്ന് മിക്സ് ചെയ്ത് നേരമെടുക്കുന്നതിന് പകരം വളരെ ആവിഷ്കരിച്ചിട്ടുള്ള പന്ത്രണ്ട് മീറ്ററും മുപ്പത്തി ആറ് മീറ്ററും ഒക്കെ നീളത്തിലേക്ക് കൈനീട്ടി ഒരേ സമയം കോൺക്രീറ്റ് കൊടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള മെഷീനുകളും ഇവരിപ്പോ കൊണ്ടുവന്ന് ഇവിടെ പരീക്ഷണം ആരംഭിക്കുകയും ചിലതിവിടെ സ്ഥാപിക്കുകയും ചെയ്തു. അതെല്ലാം ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വളരെ ഗുണകരമായിരിക്കും എന്ന് നമ്മൾ കരുതുന്നു. ഇപ്പൊ പനമരത്ത് നിന്നാണ് കോൺക്രീറ്റ് മിക്സ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതെങ്കിൽ അതിനൊരു മാറ്റം വരുത്തണം എന്ന് നേരത്തെ നടന്ന യോഗത്തിൽ അതിൻ്റെ ഒരു സമയക്രമം എടുക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പറഞ്ഞതുകൊണ്ട് ഇവിടെ തന്നെ പതിനെട്ട് എം ക്യൂബ് ഒരു മണിക്കൂറിൽ ഉണ്ടാക്കാൻ കഴിയുന്ന വിധത്തിൽ ഇവരുടെ തന്നെ പ്ലാന്റ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഈ ആഴ്ച തന്നെ വർക്കബിളാകും എന്നാണ് ഇവിടെ കണ്ടപ്പോൾ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ടും കോൺക്രീറ്റ് കൊണ്ടുവന്ന് ഇതിലേക്ക് നിറയ്ക്കുക, ഫില്ല് ചെയ്യുക എന്നുള്ള പ്രവർത്തനങ്ങൾക്ക് കുറെ കൂടി വേഗത. ഇവിടെ ഇതേ സമയം തന്നെ നമുക്ക് ഇതിനകത്തേക്ക് മെറ്റീരിയൽസ് കൊണ്ടുവരാനുള്ള വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ തേയില ചെടികളെല്ലാം പിഴുതു കളഞ്ഞൊരു ഭൂമിയായതുകൊണ്ട് നടന്നു പോകുമ്പോൾ തന്നെ ചവിട്ടിയാൽ എപ്പോഴും ഭൂമി താഴാവുന്ന വിധത്തിലാണുള്ളത്. യന്ത്രോപകരണങ്ങൾ വന്നാലുള്ള പ്രയാസം നമുക്ക് മനസ്സിലാവും. അതിനെ മറികടക്കാൻ വേണ്ടി ഒരു അഞ്ചഞ്ചര മീറ്റർ വീതിയിലുള്ള താൽക്കാലികമായിട്ടുള്ള റോഡ് ചെറിയ പിന്നെ കോൺക്രീറ്റോ മറ്റു വീലുകളോ ഉപയോഗിച്ച് സ്ത്രീകളൊക്കെ ഇട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള അഞ്ചര മീറ്റർ വീതമുള്ള വീതിയുള്ള താൽക്കാലിക റോഡുകൾ കൂടി നിർമ്മാണം മഴയൊന്ന് തോർന്നാലപ്പം ആരംഭിച്ച് മെറ്റീരിയൽസ് ഇവരുടെ വിവിധ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങൾക്ക് വേഗത വർദ്ധിപ്പിക്കണം എന്നും നമ്മൾ കാണുകയുണ്ടായി. സ്വാഭാവികമായിട്ടും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിൽ തന്നെ ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം പൂർത്തീകരണം വേണം എന്ന നിലവാരത്തിലുള്ള വിപുലമായിട്ടുള്ള ഒരു പ്ലാനാണ് തയ്യാറാക്കിയത്.
മഴ ഇത്ര കടുത്തതാകും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. പക്ഷെ അങ്ങനെ ആയ സാഹചര്യത്തിൽ സമയം നീട്ടുകയല്ല, മറിച്ച് പ്ലാനിൽ മാറ്റം വരുത്തി കൂടുതൽ തൊഴിലാളികളെയും കൂടുതൽ യന്ത്രോപകരണങ്ങളെയും കൊണ്ടുവന്നുകൊണ്ട് ഏറ്റവും പെട്ടെന്ന് ഈ സ്ഥലത്തേക്ക് ഉപകരണങ്ങളും അതിൻ്റെ ആളുകളും എത്തിച്ചേർന്ന് രാത്രി പണിയാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ രാത്രി കൂടി നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച് ഒരു വളരെ വിപുലമായിട്ടുള്ളൊരു പ്ലാൻ തയ്യാറാക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിൻ്റെ ഇഫ്കോണും യു എൽ സി സിയും ചേർന്ന് സ്വാഭാവികമായിട്ടും ഈ കാലയളവിൽ നമുക്ക് മാറ്റിയെടുക്കേണ്ടതായിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പിന്നെ ഒരു ഒരു പുതിയ വർക്കൗട്ട് പ്ലാൻ കൂടി തയ്യാറാക്കണം എന്നവരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹൈ ടെൻഷൻ ലൈൻ മാറ്റുന്നത്, ഇലക്ട്രിസിറ്റിയുടെ പോസ്റ്റുകൾ മാറ്റുന്നത്, ഇതൊക്കെ വളരെ അനിവാര്യമായിട്ടുള്ള ഘടകങ്ങളാണ്. ഈ ഹൈ ടെൻഷൻ ലൈൻ മാറ്റിയാലേ ഏതാണ്ട് പന്ത്രണ്ട് വീടുകൾ അവിടെ വരാൻ പറ്റൂ. അപ്പുറത്തൊരു ലൈൻ മാറ്റിയാലേ ഒമ്പത് വീടുകൾ വരാൻ പറ്റൂ. ഈ പോകുന്ന വഴിക്ക് തന്നെ പന്ത്രണ്ട് വീടുകൾ നമ്മുടെ പുതിയ പ്ലാൻ അനുസരിച്ച് വരും. അതിപ്പോ ആ വിധത്തിൽ ഒന്നാമത്തെ സോണിൽ തുടങ്ങാത്തത് അതിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങളുടെ യാത്ര എന്നുള്ളത് കൊണ്ടാണ്. അതെല്ലാം കൃത്യമായി ഒന്ന് രൂപീകരിച്ചുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങളെ കുറെ കൂടി വേഗതയിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും. ഇന്നത്തെ സന്ദർശനത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഉച്ചയ്ക്ക് ഇവിടെ വെച്ച് തന്നെ ഇവരുമായി ബന്ധപ്പെട്ട പ്ലാനുകൾ ഒന്നുകൂടി അവലോകനം ചെയ്യും. അതിനുവേണ്ടിയുള്ള ചില നിർദ്ദേശങ്ങൾ ഇപ്പോൾ പ്രാഥമികമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ നല്ല ശ്രദ്ധയോടുകൂടി ആ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകും. ഇവിടെ ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രമമുണ്ട്. ഇതിന് ഭാഗമായി ഒരു സ്പെഷ്യൽ ഓഫീസറെ ശ്രീ സുഹാസ് I A എസിന്റെ നേതൃത്വത്തിലുള്ള ഒരു സ്പെഷ്യൽ ഓഫീസർ, നമ്മുടെ I A S പിന്നെ ഉദ്യോഗസ്ഥനായിട്ടുള്ള ശ്രീ അരുണിന്റെ നേതൃത്വത്തിൽ അതിനെ തന്നെ ഒരു പ്രത്യേകമായി ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ ഈ പ്രോജക്റ്റ് മാത്രം നേരിട്ട് നോക്കാൻ പൂർണ്ണസമയം അരുൺ I A S ഇവിടെ ഉണ്ടാവുകയും സുഹാസിന്റെ നേതൃത്വത്തിലുള്ള ഒരു സ്പെഷ്യൽ ടീം അതിന് നേതൃത്വപരമായി പങ്കുവഹിക്കുകയും ചെയ്യുന്ന വിധത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. വിശകലനങ്ങളും പരിശോധനകളും ഒക്കെയായി വളരെ വേഗത്തിൽ തന്നെ പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി തന്നെ നമുക്ക് പുതിയ വീടുകളിലേക്കുള്ള പ്രവേശനം സാധ്യമാകുന്ന വിധത്തിൽ തന്നെയാണ് ഇതിന്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ കൊണ്ടുപോകുന്നത്. സങ്കടകരമായി ഉണ്ടായ ഒരു കാര്യം, സാധാരണ കാലവർഷത്തിനും തുലാവർഷത്തിനും ഇടയിൽ കിട്ടേണ്ട ഒരു ഇടവേള ഇത്തവണ പ്രത്യേകിച്ച് വയനാട്ടിൽ ലഭ്യമാകുന്നില്ല. അതിൻ്റെ ഒരു പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് തന്നെ മഴ പെയ്യുന്ന കാലത്ത് നിർമ്മാണ പ്രവർത്തനത്തിന്റെ സാധ്യത അനുസരിച്ചുകൊണ്ട് ഇത് മുന്നോട്ട് പോവുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല. സമയക്രമം ആ വിധത്തിൽ തന്നെ പോകണം എന്നാണ് ഇപ്പോഴും നമ്മൾ ആലോചിച്ചത്.
ഫൈനൽ ലിസ്റ്റിന്റെ കാര്യത്തിൽ എന്താ തീരുമാനം? എന്തുകൊണ്ടാണ് അത് ഇറങ്ങാൻ ഇപ്പോഴൊരു വൈകലുണ്ടാവുന്നത്?
ഫൈനൽ ലിസ്റ്റ് ഇറങ്ങാൻ വേറെ പ്രത്യേകിച്ചായിട്ടുള്ളൊരു പ്രശ്നമുള്ളതായിട്ട് അറിയില്ല. നാനൂറ്റി രണ്ട് പേരുടെ ലിസ്റ്റ് ഓൾറെഡി ഇറങ്ങി, നാൽപ്പത്തൊമ്പത് പേരുടെ രണ്ടാമത്തെ ഷെഡ്യൂൾ ഇറങ്ങി. പിന്നെ വന്നിട്ടുള്ളത് ആ പ്രദേശത്ത് നേരിട്ട് ബാധിക്കപ്പെടാത്ത വിധത്തിലുള്ള ആളുകളുടെ അപേക്ഷയാണ്. അതെങ്ങനെയാണ് തീർക്കുക എന്നുള്ളത് നോക്കാൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ട് വരും. ഇപ്പോൾ ഉള്ള ലിസ്റ്റിൽ യാതൊരു ഒരു പ്രതിസന്ധിയും ഇല്ല. ആ ലിസ്റ്റ് ഏതാണ്ട് ഡി ഡി എം എ തന്നെ കണ്ട് പൂർണ്ണമാണ്. D D M A recommend ചെയ്ത അതെ, ഡി ഡി എം എ തന്നെ കണ്ട ഒരു നിർദ്ദേശം അനുസരിച്ചാണ് നാൽപ്പത്തി ഒമ്പത് പേരുടെ കാര്യം വന്നിട്ടുള്ളത്.
ചിതാത്ര
പരാതികളൊക്കെ കാര്യത്തിലും ചിലത് വന്നിട്ടുണ്ട്. അത് വളരെ ഗൗരവമായി സർക്കാർ കാണുകയും പരിശോധിക്കുകയും ചെയ്തു. എല്ലാം കൃത്യമായ അളവിൽ അത് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ മൂന്ന് കാറ്റഗറി തന്നെയാണ് ഗവൺമെന്റിനുള്ളത്. അതല്ലാതെ ദുരന്തം അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടിയാണ് പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് ശുപാർശ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം നോക്കി അതിന്റെ ഫൈനലായിട്ടുള്ള അഭിപ്രായം വേഗത്തിൽ നമുക്ക്
ചിതാത്ര ചാത്ത
ഇപ്പോൾ ഈ അട്ടപ്പാടിയും പടവെട്ടിക്കുന്നും പുറത്ത് നിൽക്കുകയാണല്ലോ. ആ മേഖല കൂടി പരിഗണിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം പൂർണ്ണമായിട്ടും ഒഴിവാകും, സർക്കാരിന് തലവേദനയും ഇല്ലാണ്ടാവും.
സർക്കാരിന് ഇപ്പോൾ ഒരു തലവേദനയില്ല. സർക്കാർ തലവേദന ഇല്ലാതെ മുന്നോട്ട് പോകും. ആകെയുള്ള തലവേദന ഇതിനെ സഹായിക്കേണ്ട കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിനോട് ചിറ്റമ്മ നയം എന്നല്ല പറയേണ്ടത്. ചിറ്റമ്മ നയം എന്നൊക്കെ പറഞ്ഞാൽ ഒരു മര്യാദയുണ്ട്. കാരണം ചിറ്റമ്മയ്ക്കും ഉണ്ടാകുമല്ലോ നയം. ഇത് ശത്രുതാപരമായിട്ടുള്ള നയം കേരളത്തിനോട് കാണിക്കുക എന്നുള്ള ഏറ്റവും കേരളം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത, എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ കുറെ ആളുകൾ പറയുന്നുണ്ട്. സെക്ഷൻ തേർട്ടീൻ അനുസരിച്ച് കേരളത്തിന്റെ കടമെഴുതി തള്ളുന്നതിനെ കുറിച്ച് കേന്ദ്ര ഗവൺമെന്റ് നടത്തിയ എത്ര ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള അഭിപ്രായ പ്രകടനമാണ്. അതാണ് നമ്മുടെ തലവേദന. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടേണ്ട ഒരു അവകാശം കേരളത്തിന് മാത്രമല്ല ഇന്ത്യയിലെ ജനങ്ങൾക്ക് കിട്ടേണ്ട, ഇത് കേരളത്തിൽ മാത്രമായിട്ട് അവസാനിക്കും എന്ന്, കേരളത്തിൽ മാത്രമായിട്ട് അവസാനിക്കുന്ന ഒന്നാണെന്നും ഞങ്ങൾക്ക് ഇതുകൊണ്ട് ദ്രോഹിക്കാൻ പറ്റുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിൻ്റെത് മാത്രമായിരിക്കും എന്ന് കേന്ദ്ര ഗവൺമെന്റ് തെറ്റിദ്ധരിക്കരുത്, ഉണ്ടാകാതിരിക്കട്ടെ. പക്ഷേ ദുരന്തം എപ്പോഴും എവിടെയും ഉണ്ടാകാം. എവിടെ ഉണ്ടായാലും അവിടെയുള്ള ഇരകളാക്കപ്പെട്ട മനുഷ്യരുടെ കടങ്ങൾ എഴുതി തള്ളാനാണ് രണ്ടായിരത്തി അഞ്ചില് പൂർണ്ണമായും സർക്കാരിനെയും P D M N D M എയും ചുമതലപ്പെടുത്തിക്കൊണ്ട് സെക്ഷൻ തേർട്ടീൻ പ്രകാരം കടമെഴുതി തള്ളാൻ പിന്നെ നിശ്ചയിക്കുന്ന നടപടി ഉണ്ടായി. എന്നിട്ട് ബന്ധപ്പെട്ടൊരു ഉന്നതനായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകൻ, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ് പറയാണ് കടങ്ങൾ എഴുതി തള്ളാൻ പിന്നെ ബാങ്കുകളുടെ ഭരണസമിതിക്ക് മാത്രമേ അധികാരമുള്ളൂ. ആരോടാണ് ഇതൊക്കെ പറയുന്നത്? കോടതി തന്നെ പറഞ്ഞല്ലോ, ഒരു ഒരു ഭരണഘടനാപരമായിട്ടുള്ള ഒരു സംവിധാനത്തെ അട്ടിമറിക്കണ്ട എന്ന് കരുതിയത് കൊണ്ടാണ്, ഒരു ഫെഡറൽ പിന്നെ സംവിധാനത്തെ അട്ടിമറിക്കണ്ട എന്ന് കരുതിയത് കൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കേരളത്തിലെ ജനങ്ങളെ സഹായിക്കാതിരിക്കാൻ സെക്ഷൻ തേർട്ടീൻ എന്നത് പിൻവലിച്ച് ഇങ്ങനെ വർത്തമാനം പറയുന്ന ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ സംസ്ഥാന ഗവൺമെന്റിനോടല്ല ഹൈക്കോടതിക്ക് പറയാനുള്ളത്, ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കണ്ട, ഞങ്ങളെ പറ്റിക്കാനും നോക്കണ്ട. ആരെയാണ് നിങ്ങൾ പറ്റിക്കാൻ നോക്കുന്നത്? നിങ്ങൾ ജനാധിപത്യത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടവരാണെങ്കിൽ ജനങ്ങളോട് മറുപടി പറയണം. അറിയില്ലെങ്കിൽ ഭരണഘടന വായിക്കൂ എന്ന് ഒരു കേന്ദ്ര ഗവൺമെന്റിനോട് ഇന്നേ വരെ ഇന്ത്യയിൽ ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. അതുപോലും പറഞ്ഞിട്ടും ഒരു നാണവുമില്ലാതെ ശത്രുതാപരമായ നടപടി തുടരുന്നു എന്നുള്ളത് മാത്രമേ നമ്മുടെ പ്രശ്നമുള്ളൂ. നേരത്തെ നിങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും ഒരു പ്രദേശത്തിനോട് പ്രത്യേകമായ മമതയോ ഏതെങ്കിലും ഒരു പ്രദേശത്തിനോട് പ്രത്യേകമായിട്ടുള്ള വിരോധമോ ഗവൺമെന്റിനില്ല. അതിനെ ചുമതലപ്പെടുത്തുന്നവർ സർക്കാരോ അതിന്റെ മന്ത്രിമാരോ എം എൽ എമാരോ ആയിരിക്കരുത്. നിർബന്ധമായും അത് ചെയ്യേണ്ട ഉദ്യോഗസ്ഥന്മാർ അത് ചെയ്യും. അത് ചെയ്തതിനെ സംബന്ധിച്ച ഒരു വിശകലനം നടത്തിയിട്ടുണ്ട്. പ്രിൻസിപ്പൽ സെക്രട്ടറി കൂടി, റവന്യൂ സെക്രട്ടറി കൂടി, റവന്യൂ ദുരന്ത നിവാരണ സെക്രട്ടറി കൂടി അടിയന്തര പരിശോധന നടത്തും. കുറച്ചുകൂടി നേരത്തെ വരേണ്ടതാണ്. പക്ഷേ നിയമസഭയും അതിന്റെ നടപടിക്രമങ്ങളുമായിരുന്നതുകൊണ്ട് എത്തിച്ചേരാൻ കഴിയാത്തതാണ്. ഈ നവംബർ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം വന്ന്, ഒക്ടോബർ മാസത്തിന്റെ അവസാനത്തിലോ നവംബർ മാസത്തിന്റെ ആദ്യത്തിലോ ആയി അദ്ദേഹം കൂടി വന്ന് ഡി ഡി എം എയുടെ ശുപാർശ കൂടി പരിശോധിച്ചുകൊണ്ട് ഒരു നിർദ്ദേശം സർക്കാരിന് തരും. സർക്കാർ അതനുസരിച്ച്
ഈ വായ്പ എഴുത്തള്ളുന്നതിൽ എന്താ ഇനി ഒരു നടപടി എടുക്കുക? കേന്ദ്രം നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞല്ലോ. അപ്പൊ നമുക്കിനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇപ്പൊ?
പിന്നെ ഉറപ്പായിട്ട് പറ്റും. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ സിബിൽ സ്കോർ മാറില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് ചെയ്യാൻ ഒരു പ്രയാസമില്ല. ഒരു ദുരന്തബാധിതനായിട്ടുള്ള ഇരയെയും കടം പെട്ടു എന്നുള്ളത് കൊണ്ട് കേരളം അവരൊറ്റപ്പെടുത്തില്ല. അതിനുള്ള സംവിധാനം എന്തു വന്നാലും കേരളം ഉണ്ടാക്കും. പക്ഷെ കേരളത്തിന്റെ മുമ്പാകെയുള്ള പ്രശ്നം അടുത്ത സിറ്റിങ്ങിന് മുമ്പായി ഇതിൽ അന്തിമാഭിപ്രായം പറയാനും ബാങ്കുകളെ വിളിച്ചു വരുത്താനും കേരളത്തിലെ ഹൈക്കോടതി തീരുമാനിച്ചിട്ടുണ്ട്. അതുകൂടി കേൾക്കട്ടെ, എന്നിട്ട് നമുക്ക് നിശ്ചയിക്കാം.
മറ്റൊരു കാര്യങ്ങൾ, ഇവിടെ കുറച്ച് ആവശ്യങ്ങൾ കൂടി പുറത്തു നിന്ന് വന്നിട്ടുള്ളത്. ഒന്ന്, ഇവിടെ സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട്, ഗവൺമെന്റ് എൽ പി സ്കൂൾ. അതിൽ ടൗൺഷിപ്പിലേക്ക് മാറ്റി സ്ഥലം അനുവദിക്കണം എന്നൊരാവശ്യം വന്നു. ജനറൽ ആശുപത്രി സ്ഥലപരിമിതി മൂലം ബുദ്ധിമുട്ടാണ്. ആ ജനറൽ ആശുപത്രി ഇങ്ങോട്ട് മാറ്റണം എന്നൊരാവശ്യമുണ്ട്. ഇങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടോ പരിഗണനയിലുണ്ടോ?
സ്വാഭാവികമായിട്ടും അങ്ങനെ വരുന്ന ഏതാവശ്യവും ഇങ്ങനെ ഒരു നാനൂറ്റി പത്ത് ആളുകൾ താമസിക്കുന്ന ഒരു നഗരത്തിന് എന്തെല്ലാമാണോ വേണ്ടത് അതെല്ലാം ഉണ്ട്. അത് തൊട്ടപ്പുറത്തുള്ളത് കൊണ്ട് അതിന്റെ സേവനം ലഭിക്കുമെങ്കിൽ ഇവിടെ വേണ്ടെന്ന് വെക്കുന്നു മാത്രമേ ഉള്ളൂ. അതല്ല അതിന് പരിമിതി ഉണ്ടെങ്കിൽ അക്കാര്യവും നമുക്ക് ആലോചിക്കും. അതിനൊന്നും പ്രയാസം ഉണ്ടാവില്ല. ഇവിടെയുള്ള നാനൂറ്റി പത്ത് ആളുകൾക്കും ഒരു ടൗൺഷിപ്പായി തന്നെ ഇവിടെ നിലനിൽക്കാം. ഇത് ലോകത്തിന്റെ മുമ്പിൽ കേരളം അവതരിപ്പിക്കുന്ന ഒരു മാതൃകയായിട്ട് മാറ്റാൻ എന്താണ് സൗകര്യങ്ങൾ വേണ്ടത് അതെല്ലാം ചെയ്യും. ആ സൗകര്യങ്ങൾക്ക് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിനോട് കാണിക്കുന്ന ഈ ശത്രുതാ മനോഭാവത്തിനെതിരായി ജനങ്ങൾ വലിയ വികാരം ജനങ്ങളുടെ മനസ്സിൽ ഉയർന്നു വരുന്നു. പ്രധാനമന്ത്രി വീണ്ടും കേരളത്തിലെ മുഖ്യമന്ത്രി പോയിട്ടുണ്ട്. എത്ര തവണയാണ് ഇത് കാണുന്നത്? ആഗസ്റ്റ് പതിനേഴിന് നമ്മൾ കൊടുത്ത മെമ്മോറാണ്ടത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപ അവരനക്കുമില്ല. പി ഡി എം എക്ക് കൊടുത്ത രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടിയിൽ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് കോടി മാത്രം, മറ്റൊന്നിനും അനുവദിച്ചിട്ടില്ല. അതിൽ തന്നെ നിർമ്മാണ പ്രവർത്തനത്തിന് മാറ്റിവെച്ചിട്ടുള്ളത് മുപ്പത് കോടിയാണ്. ഇരുന്നൂറ്റി അറുപതിൽ ആകെ മാറ്റിവെച്ചിട്ടുള്ളത് മുപ്പത് കോടിയാണ്. ബാക്കി പല മേഖലകൾക്ക് വേണ്ടി സംവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കടങ്ങൾ എഴുതി തള്ളാൻ ലക്ഷ്യമില്ല. അഞ്ചു മാസം കഴിഞ്ഞിട്ടാണ് എൽ ത്രീ ആയി പ്രഖ്യാപിച്ചത്. കേരളത്തിനോട് ഇങ്ങനെ ശത്രുതാപരമായിട്ടുള്ള നടപടി കാണിച്ചാലും വയനാട് കേരളത്തിൽ ആകെ കൺസേൺ ആണ്. മലയാളിയുടെ, ലോകത്തുള്ള മലയാളിയുടെ കൺസേൺ ആണ്. ഇത് വിട്ടുപോകുന്ന പ്രശ്നമില്ല.
മിസ്റ്റർ, ഒരു കാര്യം, ഈ ലൈഫ് മിഷൻ കേസിൽ ഇപ്പം മുഖ്യമന്ത്രിയുടെ മകനെ ചോദ്യം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് അനിൽ അക്കരെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇ ഡി ഡയറക്ടർക്ക് ഉൾപ്പെടെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്.
ശിവേട്ടാ ശിവേട്ടാ
അനിലക്കര കൊടുത്ത പരാതിയുടെ നേരം കൊണ്ടൊരു വീട് വെച്ച് കൊടുത്തിരുന്നെങ്കിൽ ആർക്കെങ്കിലും താമസിക്കായിരുന്നു. അനിലക്കര കൊടുത്ത കേസുകളുടെ എണ്ണം എത്രയാണ്? അനിലക്കര കൊടുത്തിട്ടുള്ള പരാതികളുടെ എണ്ണം എത്രയാണ്? ഇപ്പൊ വടക്കാഞ്ചേരിയിലെ ഒരു ഒരു ഫ്ലാറ്റ് നിർമ്മാണം മൂപ്പരെ കൊണ്ട് തടയാൻ പറ്റി എന്നുള്ളതാണ് ചെയ്തതിൽ ഏറ്റവും പ്രധാനം.
ശിവേട്ടാ.
പക്ഷെ അങ്ങനെ മൂപ്പര് തടഞ്ഞാലൊന്നും നിൽക്കുന്നതല്ല. അത് വീണ്ടും സർക്കാർ പുതുക്കി പണിത് വടക്കാഞ്ചേരിയിൽ അർഹതപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കുക. കേസ് കൊടുക്കാൻ എല്ലാവർക്കും അധികാരം. ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാതെ കേസ് കൊടുക്കുന്നവർ കേസ് കോടതി പറഞ്ഞല്ലോ, കോടതി എത്ര ക്ലിയർ ആയിട്ടാണ് ഇതിനേക്കാൾ വലിയ വക്കീലായിട്ടുള്ള ഒരു ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു സഹപ്രവർത്തകനോട് ഓടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ ഇവിടെ എത്തി. അവരുടെ ഓടിപ്പിച്ചു തന്നെയായിരിക്കും കുട്ടി വണ്ടി കയറി പോകും. എന്താണ് കോടതി പറയുന്നത്? കോടതിയുടെ സമീപനത്തെക്കുറിച്ച് റീൽസ് അല്ല, റിയാലിറ്റിയാണ് കേരളത്തിൽ. ആ റിയാലിറ്റിയോട് ചേർന്ന് നിൽക്കണം. അനാവശ്യമായി ഇത്തരം സംവിധാനങ്ങൾ കൊടുക്കുന്നവർക്ക് കോടതി കൊടുക്കുന്ന മറുപടി എന്താണ്? എത്ര പരാതിയായി? ഏല പരാതിയായി. ഇപ്പോ അതിനുശേഷം സുപ്രീം കോടതി വരെ പോയ പരാതി. ആരും കൊടുക്കട്ടെ, നാട്ടിൽ കേസ് കൊടുക്കാൻ എല്ലാവർക്കും അധികാരമുണ്ട്. അവരുടെ ഒരവകാശത്തെയും തടയുകയോ
ഈ സമൻസ് വന്ന കാര്യം ആരും ആ, പ- സർക്കാർ മറ്റു പല കാര്യങ്ങളും പറ- പറയുന്ന കൂട്ടത്തിൽ മുഖ്യമന്ത്രി പോലും പറഞ്ഞില്ല, അത് രഹസ്യമാക്കി എന്തുകൊണ്ട് വെച്ചു എന്നൊരു ചോദ്യം കൂടി പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇക്കാര്യം അറിയില്ല.
പ്രതിപക്ഷം ഉയർത്തുന്ന കാര്യങ്ങൾക്ക് വല്ല തീരുമാനമുണ്ട്. അതിനൊക്കെ മറുപടി പറയാൻ പോയി ഇന്നത്തെ ദിവസം നമ്മൾ പുറത്തായിട്ട് പോകുന്നത് ഒന്നും മറുപടി പറയേണ്ട കാര്യമില്ല. അർഹതപ്പെട്ട കാര്യങ്ങളുണ്ട്. ആർക്കെങ്കിലും സമൻസ് വന്ന് ചർച്ച ചെയ്യാൻ അധികാരം അതല്ല, അതൊന്നും ഞങ്ങളുടെ ഗവൺമെന്റിന് മുമ്പിൽ വരേണ്ട കാര്യങ്ങളെ അല്ല, വിഷയങ്ങളെ അല്ല. അതൊക്കെ ബന്ധപ്പെട്ടവർ മറുപടി പറയും. ഈ വിഷയത്തിൽ ഇപ്പൊന്നും കേരളത്തിനോടുള്ള ഈ ദ്രോഹത്തെ നമ്മൾ ഒറ്റക്കെട്ടായി എതിർക്കുക. അതിനെ ന്യായീകരിക്കാൻ ആരും വരാതിരിക്കുക. അതിനെ ന്യായീകരിക്കാൻ വരുന്ന പുങ്കവന്മാരോട് മാധ്യമങ്ങൾ തന്നെ പറയുന്ന നേരത്ത് മറുപടി പറയുക. ഈ വികാരം വയനാടിന്റെ ആകെ വികാരമാണ്, കേരളത്തിന്റെ വികാരമാണ്. ഇവിടത്തെ മനുഷ്യരെ ഒറ്റപ്പെടുത്തിയത് കൊണ്ട് ഒരു നേട്ടവും ഉണ്ടാകില്ല. അത് നമ്മളൊരു വികാരം. അതിനൊരു കേസ് പോകുന്നതല്ല, അതിനാരും കേസ് പോകുന്നില്ല. അതാണ് ഞങ്ങളുടെ
എന്താ എനിക്കൊരു ഇതെടുക്കണം കേട്ടോ.